ഹലോ ഫ്രണ്ട്സ്, നമ്മൾ തൃശങ്കു ഹെവനിലേക്ക് പോവുകയാണ്. തൃശങ്കു ഹെവൻ എവിടാന്നല്ലേ? അത് Kuttikkanam ത്താണ്. എൻ്റെ അമ്മോ, ഈ പോകുന്ന വഴിയിലത്തുള്ള വ്യൂ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയുമോ? നമുക്ക് കണ്ണെടുക്കാൻ പറ്റത്തില്ല. ഈ തൃശങ്കു ഹെവൻ റിസോർട്ടിൽ ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ തവണയാണ് കേട്ടോ പോയി താമസിക്കുന്നത്. അല്ലേട്ടൻ നാലോ അഞ്ചോ വട്ടം കണ്ടായി. ഈ Vagamon നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ കുറേ വട്ടം പോയിട്ടുണ്ട്. ഇവിടെ പോകുന്നതെന്ന് പറയുന്നത് നമ്മളിപ്പം റിലാക്സ് ചെയ്യാനാണ്. അതൊക്കെ പോട്ടെ, ഈ തൃശങ്കു ഹെവൻ്റെ റേറ്റ് നിങ്ങൾക്കറിയണ്ടേ? ഞങ്ങളെടുത്ത ഈ റൂമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. പക്ഷേ ഇത് നമ്മൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്താൽ, ഇവരെ നേരിട്ട് വിളിച്ച് ബുക്ക് ചെയ്താൽ നമുക്ക് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. ഇത് നമ്മൾ തലേന്നാണ് തീരുമാനിച്ചത് നമുക്ക് പോയാലോ എന്ന്, അങ്ങനെ എടുത്തതാണ് കേട്ടോ. കോടയും തണുപ്പൊക്കെ ആഘോഷിക്കാൻ നമ്മൾ Vagamon ഇലൊക്കെ പോകണമെന്നൊന്നുമില്ല. ഈ Kuttikkanam ത്ത് ഈ റിസോർട്ടിൽ വന്ന് താമസിച്ചാൽ മതി, അടിപൊളിയാണ് കേട്ടോ.
ഇതിനു മുമ്പ്
അപ്പോൾ ഞാൻ ഈ റിസോർട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണേ. അതിനകത്ത് നല്ല കോടയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഫുഡ് കഴിക്കാൻ Kuttikkanam ത്തുള്ള ടൗണിലുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് പോയത്.
ഞങ്ങൾ
ഇതിനു മുമ്പ് ഓപ്പൺ കിച്ചൻ്റെ ഫാനായിരുന്നു, പക്ഷേ ഇപ്പം അത്ര ഫുഡ് ശരിയല്ലാത്ത കാരണം അങ്ങോട്ട് പോകാറില്ല. ദേ ഈ വ്യൂ കണ്ടോ, ഇത് ഞങ്ങളുടെ പ്രൈവറ്റ് ഏരിയ ആണ്. ഞങ്ങളുടെ പ്രൈവറ്റ് ഏരിയ അല്ലെന്നുമല്ല, ചുമ്മാ പറയുന്നതാണ്. നമ്മുടെ ഈ തൃശ്ശിങ്കു ഹെവൻ്റെ തൊട്ടടുത്തുള്ള വ്യൂ പോയിന്റ് ആണിത് കേട്ടോ. Kuttikkanam ത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വ്യൂ പോയിന്റ് വന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ രീതിയിൽ കുപ്പിച്ചില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കാരണം നമ്മൾ സൂക്ഷിച്ചാൽ നല്ലത്. നിങ്ങൾ ഈ വ്യൂ കണ്ടോ? ദേ ആ സൂര്യപ്രകാശം ആ കാർമേഘങ്ങളുടെ ഇടയിലൂടെ വരുന്നത് സ്വർഗത്തിന്റെ വാതിൽ എന്നൊക്കെ പറയുന്നത് പോലെ. സ്വർഗത്തിന്റെ വാതിലൊക്കെ കണ്ട സ്ഥിതിക്ക് നമുക്ക് തിരിച്ച് റിസോർട്ടിലോട്ട് പോകാം. എന്നിട്ട് സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടാം. സാധാരണ ഇവിടെ വരുമ്പോൾ നല്ല കോടയും തണുപ്പുമാണ് കേട്ടോ. നമുക്ക് മുമ്പിൽ നിൽക്കുന്നവരെ പോലും കാണാൻ പറ്റത്തില്ല. ദേ ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ കഴിഞ്ഞ വട്ടം ഞങ്ങൾ വന്നപ്പോൾ ഫുൾ കോടയായിരുന്നു. പക്ഷേ ഈ വട്ടം കോടയേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ Kuttikkanam ത്ത് വരുമ്പോൾ ഏത് റിസോർട്ടിലാണ് താമസിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് പിന്നീട് വരാം. നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതിനു മുമ്പ് ഞങ്ങൾ തൃശ്ശിങ്കു ഹെവനിൽ വന്നപ്പോൾ ഉള്ള ഫോട്ടോയാണ് കേട്ടോ ലാസ്റ്റ് ഇട്ടേക്കുന്നത്.